വീണ്ടും വാർത്തകളിലേക്ക്. ദേശീയ വിദ്യാഭ്യാസ നിലവാരക്കണക്കിൽ പിന്നിലായി കേരളം. മികവിന്റെ കേന്ദ്രങ്ങളായി വിദ്യാലയങ്ങളെ മാറ്റുമെന്ന് അവകാശപ്പെട്ട കേരളത്തിന്റെ സ്ഥാനം ഇപ്പോൾ രാജ്യത്ത് 14-ാമത്. വിദ്യാഭ്യാസ മേഖലയിൽ നടക്കാവ് മാതൃക ഉൾപ്പെടെ വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കിയ കോഴിക്കോട് ജില്ല വിദ്യാഭ്യാസ നിലവാര പട്ടികയിൽ ഏറ്റവും പിന്നിൽ. വിദ്യാലയങ്ങൾക്കായി കോടികൾ ചെലവഴിക്കുന്നുവെന്ന ഇടത് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് നിലവാര തകർച്ചയിൽ കേരളം പിന്നോട്ട് പോയത്. ജനം ബ്രേക്കിംഗ്.
രാജ്യത്തെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വിലയിരുത്തുന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സിൽ കേരളത്തിന് മുൻ വർഷങ്ങളിലെ ഒന്നാം സ്ഥാനം നഷ്ടമായിരിക്കുകയാണ്. 2023-24 അധ്യയന വർഷത്തെ റിപ്പോർട്ടിൽ പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും ഏറ്റവും ഉയർന്ന ഗ്രേഡുകൾ നേടാൻ കേരളത്തിനായില്ല. പഠന നിലവാരം, അടിസ്ഥാന സൗകര്യം, ഭരണനിർവഹണം തുടങ്ങിയ നിരവധി ഘടകങ്ങൾ വിലയിരുത്തുന്ന സൂചികയിൽ കേരളം പ്രജേസ്ത 3 ഗ്രേഡിലാണ് ഇടം പിടിച്ചത്. കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡാണ് ഇത്തവണ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 1000 പോയിന്റിൽ 719 സ്കോർ നേടിയ ചണ്ഡീഗഡ് പ്രജേസ്ത 1 ഗ്രേഡ് സ്വന്തമാക്കി. മുൻവർഷങ്ങളിൽ സ്ഥിരമായി ആദ്യ റാങ്കുകളിൽ ഇടം പിടിച്ചിരുന്ന കേരളത്തിന് ഇത്തവണ സ്കോർ കുറഞ്ഞത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. പഠന നിലവാരം, ഗുണമേന്മ, അടിസ്ഥാന സൗകര്യങ്ങൾ, തുല്യത, ഭരണപ്രക്രിയകൾ, അധ്യാപക പരിശീലനം എന്നിങ്ങനെ 6 പ്രധാന മേഖലകളിലെ പ്രകടനമാണ് സൂചികയ്ക്കായി വിലയിരുത്തിയത്. ഇതിൽ പലതിലും കേരളത്തിന് മുൻ വർഷങ്ങളിലെ മികവ് ആവർത്തിക്കാനായില്ല. വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്താനും സൂചികയിലെ സ്ഥാനം മെച്ചപ്പെടുത്താനും അടിയന്തര നടപടികൾ ആവശ്യമാണെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, പുതിയ പാഠ്യപദ്ധതിയുടെ പൂർണ്ണമായ നടപ്പാക്കൽ, അധ്യാപക പരിശീലനം കാര്യക്ഷമമാക്കൽ തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ ഊന്നൽ നൽകേണ്ടി വരും. 24 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തങ്ങളുടെ സ്കോർ മെച്ചപ്പെടുത്തിയപ്പോഴാണ് കേരളം പട്ടികയിൽ പിന്നിൽ പോയത്. എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.